ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറച്ച് ദിവസം മുന്നേ ലിസ്റ്റിൻ ചേട്ടനെ കണ്ടപ്പോൾ ഈ പ്രോജക്റ്റിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന് ഡയറക്ടറെ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ സക്സസ് എപ്പോഴും ആ പ്രൊഡ്യൂസറുടെ മുഖത്ത് കാണാം. പടം ചെയ്യുന്നതിന് മുന്നേ ആ എക്സൈറ്റ്മെന്റ്, സന്തോഷം അദ്ദേഹത്തിന് ഈ പടം കഴിയുമ്പോഴും ഒരുപാട് പൈസ കിട്ടട്ടെ. കാരണം ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇപ്പോൾ അങ്കമാലി ഡയറീസ് എന്നൊരു സിനിമ അന്ന് വിജയ് ബാബു ചേട്ടൻ ചെയ്തപ്പോൾ കുറേ പുതിയ താരങ്ങളെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റി. അപ്പം തീർച്ചയായിട്ടും മാജിക് ഫ്രെയിംസ് പോലത്തെ ഇത്രയും ഒരു വലിയ പ്രൊഡക്ഷൻ, ഇത്രയും വലിയൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അത് മലയാള സിനിമയിലെ വലിയ മാറ്റം തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും ഈ താരങ്ങളോട് തന്നെ ഭാവിയിൽ കഥ പറയാനുള്ള അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരൊക്കെ സാറ്റലൈറ്റ് പോലെയുള്ള വലിയ ആർട്ടിസ്റ്റുകളായി മാറട്ടെ. എന്തായാലും എല്ലാവർക്കും ഓൾ the best. Magic ഫ്രെയിംസിന്റെ എല്ലാ സിനിമകളും, സിനിമ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ അടുത്ത് ലാസ്റ്റ് കണ്ടപ്പോൾ വിശ്വേട്ടൻ പറഞ്ഞു ഇതൊരു ക്യാമ്പസ് സ്റ്റോറിയാണ്, അപ്പം ഒരുപാട് സ്പേസ് ഉള്ള സിനിമയാണ്, ഒരുപാട് പുതിയ ആളുകൾ ഞാൻ കൊണ്ടുവരും എന്നുള്ള ഭയങ്കര കോൺഫിഡൻസിൽ പറഞ്ഞു. ആ കോൺഫിഡൻസ് തന്നെയാണ് നിങ്ങളുടെ സക്സസും. അപ്പം തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു പ്രൊഡക്ഷനിൽ പണം ചെയ്യാൻ അവസരം കിട്ടി ഇവരെല്ലാവരും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തൊരു വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ. അപ്പം ലിഷേട്ടാ, ഈ സിനിമയെ നിങ്ങൾ കോടീശ്വരനാവും. അന്ന് പുള്ളിയുടെ പ്രശ്നം വെച്ചാൽ ഒരുപാട് പൈസ കിട്ടണമെന്ന് തോന്നുന്ന ദിവസമൊക്കെ പുള്ളി വളരെ സീരിയസ് ആയിരിക്കും. അല്ലാത്ത ദിവസമൊക്കെ ഒരുപാട് തമാശ പറയും. ഇന്ന് വളരെ സീരിയസ് ആയിട്ടാണ് തമാശ പറയാതിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ സക്സസ് സെലിബ്രേഷൻ നമ്മൾ ഒരുപാട് തമാശ പറയും. അപ്പം thank you, thank you.
Thank you sir.
അല്ല, തമാശ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
എനിക്ക് ഇതേപോലെ മാജിക് ഫ്രെയിംസിന്റെ ഒരു പടം ചെയ്താൽ പിന്നെ അവർ നമ്മളെ ചേർത്ത് പിടിക്കുന്നുള്ള പോലെ തന്നെയാണ്. അപ്പോൾ അഖിലൊക്കെ ഒന്ന് വിളിച്ചാൽ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഇത്രയും പെൺകുട്ടികൾ ഒരുമിച്ച് ഒരു പടത്തിൽ അടിച്ചു പൊളിക്കാൻ പോകുന്നു എന്ന് കാണുന്നതിൽ ഭയങ്കര സന്തോഷം. അത് ലിസ്റ്റിൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു പടം നിർമ്മിക്കുന്നതിനും അതിനേക്കാൾ വലിയ സന്തോഷം. അപ്പോൾ I wish you all very best and hope it becomes a big hit. Thank you very much.
Thank you. പ്രശസ്ത എഴുത്തുകാരൻ, അതുപോലെ തന്നെ
എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എൻ്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞങ്ങൾ അമൃതയിൽ പഠിച്ചാണ്. അപ്പൊ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ഒരാൾ. പിന്നെ പാർവതി അറിയാം. പാർവതി എവിടെ? ആ, പാർവതി അറിയാം. പിന്നെ സാഫ്, അങ്ങനെ ഷോൺ, അശ്വിൻ, അർജുൻ അല്ലേ? എടാ സംഗീതേ വേണ്ട വേണ്ട,
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല സംഗീതം.
സംഗീതന്റെ സീനിയർ ആയിരുന്നു. ഞാനും സംഗീതും ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൻ ചേട്ടൻ്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് ആണ്. അപ്പോ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതിൽ അത്രയല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഡയറക്ടർ ചേട്ടാ all the best, Haisika all the best, okay. എല്ലാവർക്കും all the best, thank you.
Thank you Chandu, thank you. നമ്മുടെ പ്രിയപ്പെട്ട പൂജയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഒരു ആശംസയ്ക്ക് വേണ്ടി.
ഇല്ല, പിന്നെ എന്നെ കൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യിപ്പിച്ചു. തീർച്ചയായിട്ടും ഇത് വിജയകരമാകാൻ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇതൊരു വിജയമായിരിക്കും. എല്ലാവിധ ആശംസകളും. Thank you.
Thank you, sir. Albin
എനിക്ക് എബ്രഹാം ചേട്ടനെ മാത്രം സംശയം ഉണ്ടായിരുന്നുള്ളൂ.
അതില്ലേ?
അല്ല, അതെന്താന്ന് വെച്ചാൽ വിജയിക്കണേന്ന് പ്രാർത്ഥിക്കൂ.
ഇത് വിജയിക്കും, ഇത് വിജയിക്കുമെന്ന് ഒരു സംശയമില്ല. 100% ഇതൊരു 100% സക്സസ് ആയിരിക്കും. എല്ലാ ആക്ടേഴ്സിനും ഓൾ the very best.
ഞങ്ങൾ തമ്മിൽ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പം ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ട് ഇവനങ്ങ് ശരിയാവട്ടെ എന്നൊക്കെ പറഞ്ഞ്.
Okay, thank you. Alvin ചേട്ടൻ, ആൽവിൻ ആന്റണിയെ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കൂടെ ഞാൻ ഇപ്പോൾ മിക്കവാറും എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. ഈ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇപ്പോൾ നമുക്ക് വളരെ കുറച്ച് ആർട്ടിസ്റ്റുകളുള്ളൂ. നമ്മൾ വളർത്തി വിട്ടവരൊക്കെ വലിയ മുകളിൽ പോയി.